ഹലോ മച്ചാമരെ, ആദിശേഷ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശരി, ഞാനിന്ന് അവിടെ നിൽക്കണതെന്നറിയോ? ഇല്ലിക്കൽ കല്ലിലാട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാട്ടോ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണ. അപ്പോൾ അതേ മുമ്പിലായിട്ട് നോക്കിയാൽ നല്ല അടിപ്പണൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ നിങ്ങൾ ഉറപ്പായിട്ടും വരേണ്ട സ്ഥലമാണ്. അപ്പോൾ ദേ ഇത് നോക്കിയാൽ ഇവിടെ നിന്ന് നല്ല വൈബൊക്കെ കേട്ടോ, നല്ല അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇത്തിരി കൂടി പോയി കഴിഞ്ഞപ്പോൾ അടുത്തൊരു വെള്ളച്ചാട്ടം കണ്ടിട്ടോ. ആ വെള്ളച്ചാട്ടത്തിലാണെങ്കിൽ നല്ല ഭംഗിയാണ്. പിന്നെ ദേ ഏറ്റവും പൊക്കത്തുനിന്നാട്ടോ ഈ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വന്നെ. അപ്പോൾ ദേ ഈ പച്ചപ്പൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുമ്പോൾ ദേ ഇല്ലിക്കൽ കല്ലിൻ്റെ ബോർഡൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് ഞങ്ങിനി പോണേ കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നിന്ന് പോണ വഴിയിലുള്ള എല്ലാ കാഴ്ചകളും ഞങ്ങൾ ഇതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ പതുക്കെ ഇങ്ങനെ വണ്ടിയെടുത്ത് പോണേ കേട്ടോ. ഇവിടുത്തെ നല്ല പച്ചപ്പും മഞ്ഞും എല്ലാം നല്ല അടിപൊളിയാട്ടോ. നല്ല വൈബാണ് സത്യം പറഞ്ഞാൽ ഇവിടെ. പിന്നെ ദേ അവിടെ പൊക്കത്തു നിന്നൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ടൊക്കെ വെള്ളമൊക്കെ ഒഴുകി വന്നിട്ടാ. അപ്പോൾ അതേ ഇങ്ങനെ ഈ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു പോണേട്ടാ. എറണാകുളത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി വലിയ നേരമൊന്നും വേണ്ട, വൺ ഡേ ട്രിപ്പിന് അടിച്ച് പൊളിക്കാൻ പറ്റിയ സ്ഥലം കേട്ടാ. അപ്പോൾ ദേ ഇതൊക്കെ നല്ല അടിപ്പം പച്ചപ്പും. പിന്നെ ദേ അവിടെ പൊക്കത്തൊക്കെ കണ്ട അവിടെ നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി ഒഴുകി വന്നേട്ടാ. പിന്നെ ദേ ആ പാറയുടെ പൊക്കത്തു നിന്നൊക്കെ വെള്ളമൊക്കെ ഒഴുകി വന്ന കാണാൻ നല്ല വൈബാട്ടാ. പിന്നെ ദേ ഇവിടെ ഇടിമിന്നലിൻ്റെ ഇടിമിന്നലിൻ്റെ സാധ്യത ഉണ്ടെന്നും പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ദേ ഇതൊക്കെ കുറേ ജീപ്പും കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ ദേ ഞാനാണെങ്കിൽ ഇല്ലിക്കൽ കല്ലിൻ്റെ പൊക്കത്തോട്ട് എത്തി. ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റും പിന്നെ അത്യാവശ്യം നല്ല അടിപ്പം തണുപ്പൊക്കെ ഉണ്ട് കേട്ടാ. നല്ല വൈബാണ്. പിന്നെ ദേ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല രസമാട്ടാ. നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടെ വരണം. പിന്നെ ദേ നിങ്ങൾ താഴത്തോട്ടൊക്കെ നോക്കിയേ മൊത്തം മഞ്ഞ് മൂടി നിൽക്കണ കേട്ടോ. അത് അവിടെ അറ്റം വരെ മലയൊക്കെ ഉണ്ട്. ഈ മഞ്ഞ് മൂടി നിൽക്കണോണ്ടാട്ട കാണാൻ പറ്റാതെ നല്ല അടിപ്പം പച്ചപ്പും നല്ല വൈബാട്ട സത്യം പറഞ്ഞാൽ.
പിന്നെ ദേ അറ്റം വരെ.
പിന്നെ ദേ ഇതാട്ട ഇല്ലിക്കൽ കല്ല്. ആദ്യം വന്നപ്പോൾ മഞ്ഞൊക്കെ മൂടി നിൽക്കണായിരുന്നു. ഇപ്പം ആ മഞ്ഞൊക്കെ പോയി നല്ല അടിപ്പനായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ. നിങ്ങൾ ഉറപ്പായിട്ടും വന്നു ഈ പ്ലേസിൽ. കാറ്റെന്നൊക്കെ പറഞ്ഞൊരു രക്ഷയില്ല കേട്ടോ. എനിക്കാണെങ്കിൽ തണുത്തിട്ടും വയ്യ. നല്ല അടിപ്പനാണ്. ഈ പുല്ലൊക്കെ അനങ്ങണ നല്ല രസമാട്ടാ കാണാൻ. പിന്നെ അതേ പൊക്കത്തൊക്കെ കണ്ടാ നല്ല അടിപ്പൻ വൈബാണ്. പിന്നെ അതേ ഈ മൂന്ന് കല്ല് കൂടി നിൽക്കണ അതാട്ട് ഇല്ലിക്കൽ കല്ല്. സൂപ്പർ സ്ഥലം കേട്ടോ. നിങ്ങൾ എന്തായാലും വന്ന് കണ്ട് അടിച്ച് പൊളിക്കണം കേട്ടോ. പിന്നെ അതേ അടിയിലോട്ടൊക്കെ നോക്കി ഏതാ വൈബ് നോക്കി, എങ്ങാട് തിരിഞ്ഞാലും ഉണ്ടല്ലോ അടിപ്പം മഞ്ഞാട്ടാ. ആ മഞ്ഞിങ്ങനെ വന്ന് കിടക്കണ നല്ല തണുപ്പും സംഭവങ്ങളൊക്കെ കേട്ടാ. ഇപ്പൊ ഈ മലയൊക്കെ കണ്ട നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല പച്ചപ്പും നല്ല അടിപ്പം ഭംഗിയൊക്കെ കേട്ടാ. ഇവിടെ നിന്ന് ക്യാമറ ഉണ്ടല്ലോ ത്രീ സിക്സ്റ്റി തിരിച്ചാലും ഉണ്ടല്ലോ നല്ല അടിപ്പം വൈബാണ്. ത്രീ സിക്സ്റ്റി തിരിച്ചാലും നല്ല ഫുള്ള് നല്ല അടിപ്പം വൈബാണ്. നിങ്ങൾ ഉറപ്പായിട്ടും വന്ന് അടിച്ച് പൊളിച്ചിട്ട് പോകണം. അപ്പോൾ ദേ ഈ ഇല്ലിക്കൽ കല്ലിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്ത്. പിന്നെ അതേ ഞാൻ എപ്പോഴും പറയണ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും.